അസ്സലാമു അലൈക്കും. 2 ദിവസമായിട്ട് ഒരുപാട് ഉപദേശങ്ങൾ കേട്ടിട്ടുള്ള സ്റ്റുഡൻസ് മാനസികമായിട്ട് എവിടൊക്കെയോ നമ്മൾ എത്തി നിൽക്കുകയാണ്. ഒരുപാട് കൺഫ്യൂഷൻസ്, ക്വസ്റ്റ്യൻസ് കുറേ ചോദിച്ചു, ആൻസറുകൾ കുറേ എണ്ണത്തിന് കിട്ടി, കുറേ എണ്ണത്തിന് കിട്ടിയിട്ടില്ല. മനസ്സിങ്ങനെ നീറുന്നു. ഫൈനലി നമ്മൾ ഈ മീറ്റിങ്ങിൽ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ട മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, എന്തിനാണ് നമ്മൾ ഈ മീറ്റിങ്ങിൽ വന്നത്? മീറ്റിംഗ് കഴിഞ്ഞ് പോകുമ്പോൾ നമ്മൾ എന്താണ് അച്ചീവ് ചെയ്തത്? പ്രൊഫഷണൽസാണ് നമ്മളാവാൻ പോകുന്നത്. നമ്മൾ മാനസികമായിട്ട് ഒരു മുസ്ലിം MSM എന്ന ഒരു സംഘടന എന്തിനു വേണ്ടി ഇത് സംഘടിപ്പിച്ചു? നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ, പഠിക്കുമ്പോൾ, ഇനി പഠിത്തം കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഓഫീസറായാൽ ഒരു മുസ്ലിം ആണെങ്കിൽ അവൻ കൈക്കൂലി വാങ്ങാൻ പാടില്ല. ഞാൻ കൈക്കൂലി വാങ്ങി പിടിക്കപ്പെട്ടാൽ നാളെ എനിക്ക് മാത്രമല്ല എൻ്റെ സമുദായത്തിന് പോലും ഞാൻ ഡാമേജ് ഉണ്ടാക്കുന്നു എന്ന് തോന്നൽ ഈ പ്രോഫ്കോൺ കൊണ്ട് നിങ്ങൾക്കുണ്ടാവണം. നിങ്ങളൊരു ഡോക്ടറാണെങ്കിൽ വല്ല ലോക്കൽ മരുന്നും എഴുതി കൊടുത്തിട്ട് കമ്പനികളിൽ നിന്ന് നിങ്ങൾക്ക് പൈസ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും എന്ന് തോന്നുന്ന ഒരു ഡോക്ടർ ആവുകയാണെങ്കിൽ ഈ പ്രോഫ്കോൺ കൊണ്ട് നമുക്ക് കാര്യമില്ല. ഒരു എഞ്ചിനീയറായി നിങ്ങൾ മാറുന്നു. ആ എഞ്ചിനീയർക്ക് ഒരു പ്ലാൻ വരച്ചു കൊടുത്താൽ, അതല്ലെങ്കിൽ ഒരു സെറ്റിൽമെന്റ് ചെയ്താൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഫണ്ട് വരും എന്നുണ്ടെങ്കിൽ, അനാവശ്യ ഫണ്ട് വരുന്നുണ്ടെങ്കിൽ ഈ പ്രോഫ്കോൺ കൊണ്ട് ഒരു കാര്യമില്ല. നിങ്ങൾ അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ പോയിട്ട് ഒരു സെറ്റിൽമെന്റ്, ഒരു നയപരമായ കാര്യത്തിൽ ഒരു അനാവശ്യ സെറ്റിൽമെന്റിലേക്ക് പോയാൽ ഈ പ്രോഫ്കോൺ കൊണ്ട് കാര്യമില്ല. ഈ പ്രോഫ്കോണിന് നിങ്ങൾ പോയിട്ട് നിങ്ങൾ സമൂഹത്തിൻ്റെ ഇടയിൽ തൗഹീദ് അത് പ്രചരിപ്പിക്കണം. അത് നമ്മുടെ കടമയാണ്. പല മാർഗങ്ങളുണ്ടാവും. ഹദീസ്, ഖുർആനൊക്കെ അറിയുന്ന ആളുകൾ അവരുടേതായ വഴിയിലൂടെ പ്രചരിപ്പിക്കും. നിങ്ങളൊരു നല്ല ഡോക്ടറാണെങ്കിൽ നിങ്ങൾ സമൂഹത്തിന് സേവനം ചെയ്യുമ്പോൾ നിങ്ങൾ അവരോട് പെരുമാറുന്ന ഭാഷ ശരിയാണെങ്കിൽ, നിങ്ങൾ അവരെ ചികിത്സിക്കുന്ന രൂപം ശരിയാണെങ്കിൽ, അതാണ് അവിടെ നിങ്ങളെ ദഅവത്ത്. നിങ്ങളുടെ ദഅവത്ത് അങ്ങനെയാണ് വരേണ്ടത്. ഞാനൊരു മുസ്ലിമായ ഡോക്ടറാണ്, എൻ്റെ കയ്യിൽ നിന്ന്, എൻ്റെ വാക്കിൽ നിന്ന് ഒരു തെറ്റ് പറ്റിയിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ എന്നെ പടച്ചോൻ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള വിശ്വാസം എനിക്ക് വരണം. ഞാൻ കൊടുക്കുന്ന മരുന്ന് കൊണ്ട് മാറുമ്പോൾ അവൻ്റെ അസുഖം മാറട്ടെ, എനിക്ക് ജീവിക്കാനുള്ളൊരു മാനസികത ഇന്ന് വേണമൊക്കെ ശരിയാ, പക്ഷെ അതിനേക്കാൾ അപ്പുറം നാളെ അദ്ദേഹത്തിൻ്റെ അസുഖം മാറിയിട്ട് അത് എൻ്റെ ഹിസാബിൽ എഴുതുന്ന, അക്കൗണ്ട്സിൽ എഴുതുന്ന ഒരു സംവിധാനമായിട്ട് അത് മാറണം. നമ്മൾ എന്തിനാ ഇവിടെ ജീവിക്കുന്നത്? ദുനിയാവ് എന്നത് ആഖിറത്തിലേക്കുള്ള കൃഷിസ്ഥലമാണ്. അദുന്യാ മസ്റാത്തുലിൽ ആഖിറ.
ആ കൃഷി നമ്മൾ ചെയ്യുമ്പോൾ അത് ഇസ്ലാമികപരമാക്കാനുള്ളതാണ് ഈ പ്രോഫ്കോൺ. അതിൻ്റെ ഓരോ പോയിന്റും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തണം. എന്നിട്ട് നാളെ സമൂഹത്തിൻ്റെ മുന്നിൽ നമ്മൾക്ക് ഈ സ്റ്റുഡൻറ്റ് എന്നുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ ഗോൾ ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ഓരോ സ്റ്റുഡൻറ്റും നമ്മളെ ഗോൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ ഗോളിലേക്ക് പോകുമ്പോൾ നമ്മളെ പല രീതിയിലുള്ള പ്രകോപനങ്ങൾ കൊണ്ട് നമ്മളെ പൊതിയും. പക്ഷെ അതിലൊന്നും നമ്മൾ ചെന്ന് ചാടാൻ പാടില്ല. പ്രലോഭനങ്ങൾ കൊണ്ട് പൊതിയുമ്പോൾ അതിലേക്ക് ചാടാൻ നൂറ് നൂറ് കാരണങ്ങളുണ്ടെങ്കിലും അതിലേക്ക് ചാടാതിരിക്കാൻ ഒറ്റ കാരണമേ ഉള്ളൂ, എനിക്ക് ദീനുണ്ട്. ഞാൻ എന്നെയായി സംരക്ഷിച്ച് നിർത്തുന്ന, എന്നെ സൃഷ്ടിച്ച എൻ്റെ പടച്ച തമ്പുരാൻ ഇതെല്ലാം കാണുന്നുണ്ട്. ഏത് CCTV camera വെച്ച് കണ്ടാലും കണ്ടുപിടിക്കാൻ പറ്റാത്ത അത്രയും പവർഫുള്ളായിട്ടുള്ള എൻ്റെ ഓരോ മൂമെൻറ്റും അറിയുന്ന പടച്ച തമ്പുരാൻ. നമുക്കറിയാം, നമ്മൾ ആരുടെ ഗർഭപാത്രത്തിൽ ജനിക്കണം നമുക്കറിയില്ല. നമ്മൾ ജീവിക്കുന്നു, മരിച്ചു പോകുന്നു. ഞാൻ ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് ഒരേ അസുഖമുള്ള ആളുകൾ വന്ന് നമ്മൾ സെയിം ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ ഒരാൾ ജീവിക്കുന്നു, ഒരാൾ മരണപ്പെടുന്നു. അതിൻ്റെ അർത്ഥം നമ്മുടെ കയ്യിലല്ല ഇത്. ഇതിൻ്റെ പവർ മേലൊരു ഭാഗത്തുണ്ട്. കോളേജ് ക്യാമ്പസുകളിൽ ഇന്ന് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് ദൈവമില്ല, നിങ്ങളുടെ പടച്ചവൻ എവിടെയാണ് എന്ന് ചോദിച്ചാൽ കാണിച്ചു കൊടുക്കാൻ പറ്റാത്ത ചിത്രങ്ങളില്ലാത്ത പടച്ചവനാണ് നമ്മളത്. നമ്മളെ പടച്ചവൻ നമ്മളെ മനസ്സിലാണ്. നമ്മൾ ആകാശത്ത് ഉള്ള പടച്ചവൻ എന്ന് നമ്മൾ പറയുമ്പോൾ ആ പടച്ചവന് രൂപം നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷേ നമ്മളെ മേലെ പവർഫുൾ ആയിട്ടുള്ളൊരു ശക്തിയുണ്ട്. നിങ്ങൾ എത്ര വലിയ ഡോക്ടറായാലും നിങ്ങൾ ഹാർട്ടിൻ്റെ ഉള്ളിൽ എവിടെ എങ്ങനെ നിങ്ങൾ സർജറി ചെയ്യുന്ന ഡോക്ടേഴ്സ് ആണെങ്കിൽ പോലും പടച്ചതമ്പുരാൻ ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന പല സന്ദർഭങ്ങളും ജീവിതത്തിൽ നിങ്ങൾ കണ്ടുമുട്ടേണ്ടി വരും, പ്രത്യേകിച്ചും ഡോക്ടേഴ്സ്. അതുകൊണ്ട് എന്തൊക്കെ എത്തിക്സ് വിട്ടിട്ട് നമ്മൾ ചെയ്യുന്നോ അതൊക്കെ കാണുന്ന പടച്ചവൻ. പടച്ചവനില്ല എന്ന് പറയുന്നവർക്ക് നമുക്ക് ആൻസർ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള വിവരം, ബേസിക് വിവരം നമുക്ക് വേണം. ഒരു ബേസിക് വിവരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ പ്രോഫ്കോൺ കൊണ്ട് ഉദ്ദേശിച്ചത്. ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ പോയിട്ട് തെറ്റുകൾ ഉണ്ടാക്കുമ്പോൾ എനിക്ക് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ സമൂഹത്തിന് ഞാൻ കേടുവരുത്തുന്നുണ്ട്, ഡാമേജ് വരുത്തുന്നുണ്ട് എന്ന് നമുക്ക് തോന്നണം. അങ്ങനെ തോന്നുന്നൊരു മനസ്സുണ്ടാക്കിയെടുക്കുക. സമൂഹത്തിന് വേണ്ടി നമ്മൾ എന്തൊക്കെ പറഞ്ഞ് ഏതൊക്കെ ഉയരങ്ങളിൽ എന്തൊക്കെ പൈസ പണം നമുക്ക് കിട്ടിയാലും നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്താ? സക്സസ് here after, അല്ലേ? മരണാനന്തരമുള്ള നമ്മളെ വിജയം. ആ വിജയത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മുടെ ജോലി നമ്മുടെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും മരണശേഷം നമുക്ക് വിജയിക്കണമെങ്കിൽ നമ്മൾ തഖ്വയുള്ള സൂക്ഷ്മത പുലർത്തിയ മനുഷ്യരായിട്ട് നമ്മൾ ഇവിടുന്ന് പോയാൽ മാത്രമേ അത് കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ടാർഗറ്റ് സെറ്റ് ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളെ ഫ്രണ്ട്ഷിപ്പ്, നിങ്ങൾ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കണം എപ്പോഴും ഉണ്ടാവേണ്ടത്. എന്ത് പറഞ്ഞാലും നെഗറ്റീവ് അതല്ലെങ്കിൽ അങ്ങനെയല്ല എന്ന് പറയുന്നതിന് പകരം നിങ്ങളെ ഗോൾ സെറ്റ് ചെയ്യുന്നു ഫസ്റ്റ്. ആ ഗോൾ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ അറിയാതെ അതിലേക്ക് പോയിട്ട് നിങ്ങൾക്ക് മാത്രമല്ല സമൂഹത്തിന് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം. വയസ്സാവുമ്പോൾ, കുറച്ച് പ്രായമാകുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ജീവിച്ചു പോകാനും മാർഗങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവസാനം നമ്മൾ എന്ത് സമൂഹത്തിന് ചെയ്തു കൊടുത്തു, ഞാൻ എൻ്റെ കുടുംബത്തിന് എന്ത് ചെയ്തു, എൻ്റെ സമൂഹത്തിന്, എൻ്റെ രാജ്യത്തിന് എന്ത് ചെയ്തു കൊടുത്തു എന്ന് ചോദിക്കുമ്പോൾ ആൻസർ ഉണ്ടായിരിക്കണം. ആ ആൻസർ ഉണ്ടാവുന്ന കുട്ടികളായി നിങ്ങൾ മാറണം. എങ്കിൽ മാത്രമേ എന്നും ജോലിക്കാരായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു കുട്ടികൾ നിങ്ങളാവരുത്. ഒരു 10 ആൾക്ക് ജോലി കൊടുത്തു നോക്കൂ. ആ കൊടുത്തു നോക്കുമ്പോൾ ആ ജോലി കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് ഒരിക്കലും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഒരിക്കലും ഒരു തൊഴിലാളിയായിട്ട് മാറരുത്. ഒരു വർക്ക് സ്പേസിൽ വർക്ക് ചെയ്യുന്ന ഒരാളാവാതെ you have to become an entrepreneur. Entrepreneurship എന്ന് പറയുന്നത് ജന്മനാൽ കിട്ടുന്നൊന്നുമല്ല. ലീഡർഷിപ്പ്, ഓണർഷിപ്പ് അതൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതുകൊണ്ട് സമൂഹത്തിൽ നന്മ ചെയ്ത് പടച്ച തമ്പുരാനെ മാത്രം ആരാധിച്ച്, പ്രത്യേകിച്ച് മാത്രം ഇതിന് വളരെ വളരെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് അറിയാലോ, അത് മാത്രം ആരാധിച്ച് മരിച്ചു പോകുന്നതിന് നമ്മളെ ഖബറിലേക്ക് നമ്മൾ മാത്രമേ പോവുള്ളൂ എന്നും നമ്മുടെ ചെറുപ്പവും യുവത്വവും വയസ്സുകാലവും എല്ലാം ക്വസ്റ്റ്യൻ ചെയ്യപ്പെടും. നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും അറിയാം, നമുക്ക് നേരത്തെയൊക്കെ ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കും, റക്കീബ് അതീദ് രണ്ട് സൈഡിൽ നിന്ന് റെക്കോർഡ് ചെയ്ത് വെക്കും എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലായിരുന്നു. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മൾ അത് സ്റ്റോർ ചെയ്യാൻ ഒരു പ്രയാസമില്ല. നമുക്കറിയുന്നതല്ലേ, ക്ലൗഡിൽ സ്റ്റോർ ചെയ്ത് നമുക്ക് ക്ലൗഡ് എവിടെയെങ്കിലും കാണുന്നുണ്ടോ? വളരെ സിമ്പിളാണത്. നമ്മളെ എല്ലാ പോയിന്റ്സും റെക്കോർഡ് ചെയ്യപ്പെടും. അങ്ങനെ നമ്മൾ മരിച്ചത് നമ്മളോട് പറയും, മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ. ആ സ്റ്റേജ് കാണുമ്പോൾ അതുണ്ടാവും, നമ്മൾ റെക്കോർഡ് ചെയ്തിട്ട് നമ്മൾ കാണിക്കും. നിങ്ങൾക്ക് അറിയാലോ അതിൻ്റെ അർത്ഥം അല്ലേ? അതുകൊണ്ട് അത് മനസ്സിൽ വെക്കുക. അത് മനസ്സിൽ വെച്ചിട്ട് ഈച്ച് ആൻഡ് എവറി മൂമെൻറ്റ് പടച്ചവനെ പേടിച്ചിട്ട് ജീവിക്കുക. വിജയിക്കും. വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.